ഇപ്പൊ എല്ലാം കൂടി എടുത്തിട്ട് കാര്യമില്ലല്ലോ,
എടുക്കാൻ മതി. ആ
നമ്മിനി നമ്മളൊരു കളക്ഷൻ പോയിന്റ് തുടങ്ങിയിട്ടുണ്ട്.
ആവശ്യമില്ലാണ്ട്. അത് തന്നെയല്ല, ഇപ്പം നമ്മള് വയനാട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, ഇനി ഇടുക്കി വരും.
ആ
ഇവിടെ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. എല്ലാം കൂടി.
നമ്മളെ നമ്മള് കളക്ഷൻ പോയിന്റുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അവിടെ.
ആ
ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ എന്ത് വേണമെങ്കിലും എത്തിക്കാം.
ആ ഇനി ഈ സാധനം നമുക്കൊരു കിറ്റിലാക്കാം.
ഏതാണ്?
ഈ ചുരിദാർ ടോപ്പില്ലേ, ചുരിദാറിൻ്റെ ടോപ്പ്.
ആ
ആ ചെയിനോട് മടക്കി പിടിക്ക്.
ഇനി എന്താ എഴുതണ്ടേ?
ഏ ഇനി എഴുതേണ്ട എന്തെങ്കിലും ഉണ്ടോ?
ഇനി എഴുതണ്ടേ?
ഏ
എഴുതണ്ട
ഇതൊക്കെ കൊണ്ടുപോകാൻ വെച്ചേക്കുവാണ്.
എല്ലാം എഴുതാൻ പറ്റുമോ?
ആ
ആ, എല്ലാം കൊണ്ടുപോകാനാ.
ആ അതെല്ലാം ഉണ്ട്, കൊണ്ടുപോകാനുള്ളതാണ്.
എല്ലാവരും കാണുന്നുണ്ടല്ലേ?
അത് ആ എട്ടാള്.
ഏ ഇപ്പൊ അതാണ് പ്രശ്നം.
ഇത് ജീൻസോ പാന്റുകളല്ലേ?
പാൻറ്റുകൾ ആ
ആ പാൻറ്.
ജീന്ന് എഴുതിയാ പോരെ?
ഏ ആ പാൻറ്റിന്ന് എഴുതിയാൽ മതി.
ആ അത് മതി, അത് മതി, അത് മതി.
എന്നാ രണ്ട് വാക്ക് പറഞ്ഞു പോണ കാര്യം.
അസ്സലാമു അലൈക്കും, നമസ്കാരം. ഒരു അഞ്ച് വർഷത്തിന് ശേഷമാണ് ഒരു ലൈവ് വരുന്നത്. സാധാരണ ലൈവ് ഒന്നും ഉണ്ടാവാറില്ല. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ വയനാട്ടിലേക്കുള്ളൊരു യാത്ര പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഒരുപാട് ഭാഗങ്ങളിൽ കളക്ഷൻ നടക്കുന്നുണ്ട്. നമുക്ക് കഴിയുക, എന്താ പറയുക, അവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ എത്തിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമാണ് നമുക്കൊക്കെ ചെയ്യാൻ കഴിയുക. സത്യം പറഞ്ഞാൽ ഇന്ന് വെളുപ്പിന് ന്യൂസ് അറിഞ്ഞപ്പോൾ മുതൽ, അറിഞ്ഞപ്പോൾ ആ നിമിഷം ഞാൻ എൻ്റെ മനസ്സിൽ കണ്ട മുഖം നൗഷാദാണ്. ഞാൻ വിളിച്ച് അപ്പൊ തന്നെ നൗഷാദ്ക്ക അറിഞ്ഞോന്ന് ചോദിച്ചു. ആ മോനെ ഞാൻ ടി വി കണ്ടോണ്ടിരിക്കുകയാണ്, നമുക്ക് എന്താ ചെയ്യേണ്ടത്, നമുക്ക് പോവാ, എൻ്റെ കയ്യിൽ ഡ്രസ്സുകളൊക്കെ ഉണ്ട്. അപ്പൊ ഞാനപ്പോ നമ്മുടെ നാട്ടിൽ കുറെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് ഇപ്പൊ ഈ നേരത്താണ് ഇവിടെ എത്താൻ കഴിഞ്ഞത്. ഇപ്പൊ ഇവിടുന്ന് വണ്ടിയിൽ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത്, കുറെ സാധനങ്ങൾ പാക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇൻഷാല്ല ഇതൊക്കെ പാക്ക് ചെയ്ത് നൗഷാദ് ഞാനും ഡോക്ടർ നിഷയുണ്ട്. ഡോക്ടർ നിഷ ആദിവാസികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ എല്ലാ മേഖലകളിലും ചെയ്യുന്ന ആളാണ്. അപ്പൊ പിന്നെ മൂന്ന് നമ്മുടെ കൈപ്പമംഗലത്ത് ചെറുപ്പക്കാരുടെ നേതൃത്വത്തിൽ ഒരുപാട് ചെറുപ്പക്കാർ ഈ നേരത്തും കളക്ട് ചെയ്ത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ വണ്ടിയിൽ കൊണ്ടുപോകാനായിട്ട്. നജുമൽ നജുണ്ട്. നജുമലും വൈകുന്നേരം മുതൽ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് രണ്ട് വാക്ക് പറ.
ഇല്ല, അത്
നിങ്ങളെന്നാ പറയുന്നത്?
അപ്പൊ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ആ സഹോദരങ്ങളെ സഹോദരങ്ങൾക്ക് ചെറിയൊരു ആശ്വാസം നൽകാനുള്ള ശ്രമത്തിലാണ്. അതിന് നൗഷാദ് ഒരു ഭാഗം. ആ മനുഷ്യനാണ് മഹാപ്രളയകാലത്ത് നമുക്കൊരു മാതൃക കാണിച്ചത്. അദ്ദേഹത്തിന് അന്നുണ്ടായിരുന്ന ഒരു കട മുഴുവൻ, കടയിലെ സാധനങ്ങൾ മുഴുവൻ എടുത്തുകൊണ്ട് പോയിക്കോ എന്ന് പറയുന്ന ഒരു വലിയൊരു അനുഭവം നമ്മളെല്ലാവരും അന്ന് മാധ്യമങ്ങളിലൊക്കെ ശ്രദ്ധിച്ചാണ്. ആ മാതൃക വലിയൊരു മാതൃകയായിരുന്നു. അന്ന് മുതൽ മനസ്സിലേറ്റിയൊരു മനുഷ്യനാണ്. ഇങ്ങനെ പറയണ്ട, നൗഷാദ് സംസാരിക്കാറില്ല.
നമ്മളെന്താ പറയാനാ?
നമ്മള് നൈറ്റി നമ്മള് നൗഷാക്കടയിൽ ഇല്ലാത്ത നൈറ്റി നൗഷാക്ക ഇടപെട്ടിട്ട് നമ്മൾ മേടിച്ചു. പിന്നെ ചുരിദാറുണ്ട്, തോർത്തുകളുണ്ട്, പിന്നെ എന്തൊക്കെയാണ് പാന്റുകളുണ്ട്.
മുണ്ടുകള്
ഇന്നർ ഏറ്റവും കൂടുതൽ ആവശ്യം നമ്മളറിഞ്ഞ ഇന്നർ വിയറാണ്. അടിവസ്ത്രങ്ങൾ നമ്മൾ പരമാവധി നൗഷാക്ക കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പാക്ക് ചെയ്ത് വണ്ടിയിൽ കയറ്റുന്നുണ്ട്, അതിനോടൊപ്പം എടുത്തു വെക്കുന്നുണ്ട്. മുണ്ടുകൾ ഒരുപാടുണ്ട്, എല്ലാവർക്കുള്ള കുട്ടികൾക്കുള്ള ഡ്രസ്സുകളുണ്ട്. പിന്നെ ഭക്ഷണ സാധനങ്ങൾ, ബിസ്ക്കറ്റ് ഉൾപ്പെടെ പഴം തുടങ്ങിയ സാധനങ്ങളൊക്കെ നമ്മുടെ മൂന്നുപീടികയിലെ സെന്ററിൽ പാക്ക് ചെയ്യുന്നുണ്ട്. ഇന്നൊരു കളക്ഷൻ സെന്റർ കരൂപ്പടന്ന പള്ളിയുടെ അവിടെ, കരൂപ്പടന്ന സ്കൂളിൽ അവിടുത്തെ ചെറുപ്പക്കാരെല്ലാവരും അസീസിന്റെ നേതൃത്വത്തിലുള്ള ചെറുപ്പക്കാർ ചേർന്നിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ജീൻ
നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് വേണേലും എത്തിക്കാനുള്ള ഒരു മനസ്സും പിന്തുണയും എല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ട്. അതാണ് മലയാളികൾ, അറിയാലോ. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയാവുന്നത് ചെയ്യാം. അതിനുള്ള ശ്രമങ്ങളിലാണ്, രാവിലെ മുതലുള്ള ഓട്ടത്തിലാണ് എല്ലാവരും. അതെ, ഞാൻ മാത്രമല്ല, എല്ലാവരും അതെ. അപ്പോൾ നൗഷാദ് കാണിച്ചെന്നൊരു മാതൃക പിൻപറ്റിക്കൊണ്ട് കുട്ടികൾക്കുള്ള ഡ്രസ്സൊക്കെ എടുത്ത് നൗഷാദ് കണ്ട കടയിലുള്ള സ്റ്റോക്ക് മുഴുവൻ എടുത്ത് എന്ത് വേണേലും പാക്ക് ചെയ്തോളാൻ പറയുന്ന ഒരു മനുഷ്യനെ എവിടെ കാണാൻ കിട്ടും?
ഇത് കാണിച്ചു.
അദ്ദേഹത്തിന്റെ ഒരു വരുമാനം എന്ന് പറയുന്നത് ഇതാണ്. അത് മുഴുവൻ സഹജീവികൾക്കായിട്ട് സംഭാവന നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്.
ഇത് കുട്ടികൾക്കില്ല.
തോർത്തൊക്കെ എടുത്തോ?
തോർത്തെടുത്തിട്ടുണ്ട്, തോർത്ത്
തോർത്തെടുത്താ?
പുറത്തൊരു ഇതിലുണ്ടായല്ലോ.
എടുത്തിട്ടുണ്ട്. ഒരു ഒരു ഒരു
തോർത്തും ഇന്നർ വെയർ എല്ലാം കൂടി ഒരെണ്ണത്തിൽ വെക്കായിരുന്നില്ലേ?
ഇത് കുട്ടികൾക്കില്ല.
അങ്ങനെയാണോ വെച്ചേക്കുന്നത്?
കുട്ടികളുടെ ഡ്രസ്സാണ് അതൊരു ഒരു ചാക്ക് ആക്കണം ഡോക്ടർ. ഒരു പിന്നെ എനിക്ക് എൻ്റെ മനസ്സിൽ ഓർമ്മ ഇങ്ങനെ ഒരു ഒരു വിഷമം വരുമ്പോ ഓർമ്മ വരുന്നൊരു മുഖമാണ് ഡോക്ടർ നിഷ. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പല മേഖലകളിലെ ആദിവാസികൾക്കായിട്ട് കുറെ കാര്യങ്ങൾ ഡോക്ടർ നിഷ വഴിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
എന്നാ, സൈക്കാ.
ഇതൊക്കെ കുഞ്ഞുങ്ങളുടെ അല്ലേ?
എല്ലാം കുഞ്ഞുങ്ങൾ
ഇത് വലുതാണോ? ഇത് വലുതാണോ?
ചെറുതാണ്, കുട്ടികളാണ്.
കുട്ടികളുതാ?
ആ ചെറുതാ.
കുട്ടിയിലായിരിക്കും.
മതിയില്ലേ? ഇതിനകത്ത് ഇല്ലേ?
മതിയായിട്ടില്ല.
കണ്ടാ മതിയായില്ലേന്ന് ചോദിക്കുമ്പോ നൗഷാക്ക പറയണ കുറേ സാധനങ്ങൾ എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. മതിയായിട്ടില്ലേ മതിയായില്ലേന്ന് ഡോക്ടർ ചോദിക്കുമ്പോ നൗഷാക്ക പറയണ മതിയായിട്ടില്ല.
മതിയായിട്ടില്ല.
കടം മുഴുവൻ വേണില്ല കൊടുക്കാൻ തയ്യാറാണ് അല്ലേ രാജു?
തന്നോളൂ അല്ലേ? ഞാൻ സത്യം പറഞ്ഞാൽ നൗഷാദിക്കനെ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. കാണണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴാണ്.
അപ്പൊ ഒന്നുമില്ല, ഇതൊരു സന്തോഷം നൗഷാക്കനെ കണ്ടതിന്റെ പേരിൽ ആളുടെ ഒരു നന്മയുടെ ഒരു ഭാഗം നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് നാലഞ്ച് കൊല്ലത്തിന് ശേഷം ഒരു ലൈവ് ചെയ്ത്. നന്ദി, നമസ്കാരം. കഴിയാവുന്നവരെല്ലാവരും നമ്മുടെ സഹജീവികൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക.
എന്നാ എനിക്കൊരു ഷോൾ ഇട്ട് കൊടുക്ക്.
പറ്റാവുന്ന
എന്നാ ഒരു ഷോൾ ഇട്ട് കൊടുക്ക്.
പറ്റാവുന്ന സഹായങ്ങൾ, ഇതുപോലെ ചെറിയ ചെറിയ സഹായങ്ങൾ സ്വരുക്കൂട്ടിട്ട് അവർക്കൊരു തണലേകുക. ഇത്രയും മാത്രമേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം. യാത്രയിലാണ്, ഇനിയിപ്പോൾ വയനാട് പോകും.
കേട്ടോ.
ഞാൻ ഔഷാക്കട വക കട്ട് ചെയ്തു ഫിനിഷ്.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.